െ പറഞ്ഞതുപോലെ പതിറ്റാണ്ടുകളായി നടക്കുന്ന ഒരു പള്ളിയുടെ ക്രിസ്ത്യൻ പള്ളിയുടെ അതിൻ്റെ ജൂബിലി അതെന്തോ ആണ് പരിപാടി അതിന് വന്നതാണ് വേഷം കണ്ട ഉടനെ പിടികൂടുകയാണ് അക്രമിക്കുകയാണ് ഏ ആ കുർബാന ആ അതെ ആണ്ട് കുർബാന അതിന് പോയതാണ് അപ്പോൾ വേഷം കണ്ടാൽ ആളെ കണ്ടാൽ ഉടനെ മുൻവിധിയോടു കൂടി ആക്രമിക്കുകയാണ് അപ്പം ഞങ്ങളിതാണ് പറഞ്ഞത് ഇന്ത്യ രാജ്യത്ത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ഭരണം മാറിയപ്പോൾ അവർക്ക് ഭരണഘടനയും ഇല്ല ഒന്നുമില്ല ഇത് ഒരു ആ ഒരു സംസ്ഥാനത്ത് മാത്രമല്ല വ്യാപകമായി വരികയാണ് ഇതാണ് പിന്നെ ഇവർ മരിക്കുന്ന കക്ഷികൾ ഒക്കെ മുതലക്കണ്ണീരാണ് ഒഴിക്കുന്നത് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത് ആയിട്ടുള്ള ഒരു അവരൊക്കെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ് അവരെന്നെ അറസ്റ്റ് ചെയ്യിപ്പിക്കുക അവർ തന്നെ അക്രമം നടത്തുക എന്നിട്ട് ജാമ്യം ജാമ്യം ഏതായാലും കിട്ടൂലേ പത്ത് പന്ത്രണ്ട് ദിവസം കഴിയുമ്പോൾ ജാമ്യം കിട്ടൂല അത് ഇന്ത്യൻ നിയമം അനുസരിച്ച് ആർക്കായാലും കിട്ടൂലേ എന്നിട്ട് അത് പോയി ആഘോഷിക്കുക എന്തൊരു നാണക്കടാണ് ജയിലിൻ്റെ ജയിലിൻ്റെ മുമ്പ് പോയി അതിൻ്റെ അവകാശം അത് ഉന്നയിക്കുക ഞങ്ങൾ പോലീസ് ഞങ്ങൾ വേണ്ട പോലെ ചെയ്യും അറസ്റ്റ് ചെയ്യും ജയിലിലിടും എന്നിട്ട് ജാമ്യം കിട്ടുമ്പോൾ അതിൻ്റെ അവകാശവാദമായിട്ട് പോവുക എന്തൊരു നാണക്കടം എന്താണ് ഈ രാജ്യത്ത് എന്നിട്ട് അത് വലിയ നേട്ടമായി പ്രചരിപ്പിക്കുക ഇത് വളരെ ഒരു ഒരു അപര എന്താ പറയുക നാണം ഘട്ട പരിപാടിയാണ് അതെന്നെ ഞാൻ പറഞ്ഞത് അല്ല ആരും ആര് പറഞ്ഞു എന്ന് ഉള്ളതല്ല നമ്മൾ കോമൺ സെൻസ് ഉപയോഗിക്കുന്ന നോക്കിയേ അറസ്റ്റ് ചെയ്താൽ കുറേ ദിവസം കഴിയുമ്പോൾ ജാമ്യം ഏതായാലും കിട്ടും അതിനവകാശ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്യിപ്പിച്ചവർ തന്നെ ആഘോഷിക്കുക എന്നിട്ടത് വലിയ ക്ലെയിമാക്കി കൊണ്ടു കിടക്കുക എന്ന് പറഞ്ഞത് വളരെ പരിഹാസ്യമായ നിലപാടാണ് അപ്പോൾ അതാണ് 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 ഇങ്ങനെ നിർബാധ ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നതിന് കാരണം ഈ മുതലക്കണ്ണീരിൽ ക്രൈസ്തവ ബിഷപ്പുമാർ ഞാൻ ആരെയും ഉപദേശിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല എനിക്ക് ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായി നടക്കുന്ന ഈ സംഭവിക ആസങ്ങളിലുള്ള എൻ്റെ കമൻ്റാണത് കാരണം ഇന്ത്യൻ നിയമം അനുസരിച്ച് ആർക്കായാലും പിന്നെ സിആർ പി സി അനുസരിച്ച് കുറേ ദിവസം കഴിയുമ്പം ജാമ്യം കിട്ടും ആ കിട്ടുന്നത് ഞാനൊരു സഹായിച്ചില്ലെങ്കിലും കിട്ടും എത്ര ദിവസേ വക്കാൻ പോകാറുള്ളൂ ഒന്നും ഉണ്ട് അല്ലെങ്കിൽ കോടതിയുണ്ട് കേസൊന്നും പിൻവലിച്ചില്ലല്ലോ കേസ് ആ കേസ് പിന്നെ ഛത്തീസ്ഗഡിലെ കേസ് എൻ ഐ എ കേസായി മാറുകയാണ് ചെയ്തത് ഗൗരവമുള്ള കേസായി മാറിയില്ല ഇതൊക്കെ വളരെ പ്ലാൻഡായിട്ട് ഒരു കാര്യമാണ് ഇതിനെതിരെ സംഘടിതമായി ഇന്ത്യൻ ജനാധിപത്യ പിന്നെ വ്യവസ്ഥിതി ഉപയോഗിച്ച് പാർലമെൻറ്റിലും അസംബ്ലിയിലും ശബ്ദമുയർത്തുക അതിനെതിരായി സംഘടിക്കുക എന്നല്ല അത് നല്ല വാക്കുകൊണ്ടൊന്നും ഒരു ഗുണമുണ്ടാകാൻ പാടില്ല അല്ല കേരളത്തിലും ഇതേ ആരോപണം ഉണ്ടായിട്ടുണ്ടല്ലോ രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് അന്ന് പലതും പലരും പറഞ്ഞിരുന്നു കേരളത്തിൽ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ പിന്നെ ഈ പുറത്തു നിന്നുള്ള ആളുകളൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ അതിഥി തൊഴിലാളികളർക്കം പലരുടെയും വോട്ട് കൂട്ടമായി ചേർത്തിട്ടുണ്ട് എന്ന് അന്ന് തന്നെ സംസാരം ഉണ്ടായിരുന്നല്ലോ ഇത് വളരെ ഈസിയായ കാര്യമാണ് ഏഴ് ഉള്ള ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഒരൊറ്റ കോൺഫൻസിയിൽ മറ്റോടത്തൊക്കെ ഏതാണ്ട് ബലാബലായിരിക്കും ഒരൊറ്റ കോൺഫിറൻസിൽ അതിന് കൂടി കടത്തി വെട്ടുന്ന ഭൂരിപക്ഷം കള്ളവോട്ടുണ്ടാക്കിയാൽ മതിയല്ലോ അങ്ങനെ ഒരു തന്ത്രം അവർ പറ്റുന്നു എന്നുള്ളത് കണക്ക് സഹിതം തെളിവ് സഹിതം രാഹുൽ ഗാന്ധി ഇന്നലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ ഞങ്ങളുടെ മുമ്പിലും പ്രസൻറ്റ് ചെയ്തു എം പിമാരാണ് വഹാവും പിന്നെ ആരിഫും ഒക്കെയാണ് കൂടെ ഉള്ള ആരിസൊക്കെയാണ് ഇവിടെ ഉള്ളത് അവരും പാർലമെൻറ്റിൽ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ കാര്യം ഇന്ത്യൻ സമൂഹത്തിന് മനസ്സിലാവുന്ന തരത്തിൽ ഇപ്പോൾ പ്രസൻ്റ് ചെയ്ത് കഴിഞ്ഞു ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് രാഹുൽ ഗാന്ധി പാർട്ടിയെ കുറിച്ച് എന്ത് ചെയ്യണം എന്നല്ല നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി സംരക്ഷിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് രാജ്യം ആലോചിക്കേണ്ട ഇപ്പോൾ